കർത്താവിനെ കാണാൻ കഴിയാതെ നമുക്ക് കാണാൻ പറ്റുമോ? കർത്താവിന് ഇഷ്ടമില്ലാത്തത് കേൾക്കാൻ പറ്റുമോ? കർത്താവിന് ഇഷ്ടമില്ലാത്തത്, കർത്താവിനെ വേദനിപ്പിക്കുന്നത് പ്രവർത്തിക്കാൻ പറ്റുമോ? അപ്പൊ കൂടെ കർത്താവ് ഉണ്ടാക്ക ഉണ്ടാകണമെങ്കിൽ നമ്മുടെ ജീവിതം കർത്താവിനോട് കൂടെ ആയിരിക്കണം. മനസ്സിലാക്കുന്ന കരമടിച്ച് ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് നല്ലൊരു കടി കൊടുത്തു. അത് അത് വളരെ പ്രധാനപ്പെട്ട വളരെ പ്രധാനപ്പെട്ടതാ. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോ, കർത്താവ് കൂടെ നിന്ന് പ്രവർത്തിക്കുമ്പോഴുണ്ടല്ലോ സഹോദരങ്ങളെ, ഞാൻ പെട്ടെന്ന് മൂന്ന് കാര്യം പറയാം. നമ്മൾ പ്രാർത്ഥിക്കാൻ പോവാണ്, ചില ചില വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവ് കൂടെ നിന്ന് പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കിക്കോ, ഒന്നാമത്തെ കാര്യം എന്താണെന്നറിയോ? കർത്താവ് കൂടെ നിന്ന് പ്രവർത്തിക്കുന്നവർ, അത് വ്യക്തികളാകട്ടെ, കുടുംബമാകട്ടെ, സമൂഹമാകട്ടെ, മിനിസ്ട്രികളാകട്ടെ, കൂട്ടായ്മയാകട്ടെ, കർത്താവ് കൂടെ നിന്ന് പ്രവർത്തിക്കുന്നവരുടെ ഒന്നാമത്തെ പ്രത്യേകത, അവർ ശക്തരായിരിക്കും. അവർ അവർ ശക്തരായിരിക്കും. അവരെ തകർക്കുവാൻ, അവരെ പരാജയപ്പെടുത്തുവാൻ, അവരില്ലായ്മ ചെയ്യുവാൻ, അവരെ നശിപ്പിക്കുവാൻ ഒരു പിശാചിനും ഒരു മന്ത്രവാദത്തിനും കൂടോത്രത്തിനും ആഭിചാരത്തിനും ഒരു ശക്തിക്കും സാധിക്കില്ല. കർത്താവ് കൂടെയുള്ളവർ അതിശക്തരാണ്, അതിശക്തരാണ് അവർ. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. അടുത്തിരിക്കുന്ന മൂന്ന് പേരോട് വാ തുറന്ന് പറ, കർത്താവ് കൂടെയുള്ളവർ ശക്തരാണ്. പറഞ്ഞ് ശക്തരാണ്. മനസ്സിലാവുന്നുണ്ടോ? നീ ആരെ പേടിക്കണേ? നീ ആരെ പേടിക്കണേ? നീ എന്തിനെ പേടിക്കണേ? നീ ഏത് സാഹചര്യത്തെയാ പേടിക്കണേ? നിന്റെ കൂടെ കർത്താവ് പ്രവർത്തിച്ചാലുണ്ടല്ലോ, തുറക്കാത്തൊരു വാതിലും ഉണ്ടാവില്ല, തുറക്കപ്പെടാത്ത ഒരു വാതിലും ഉണ്ടാവില്ല, പരിഹരിക്കാൻ കഴിയാത്ത ഒരു പ്രതിസന്ധി ഉണ്ടാവില്ല. പക്ഷെ നീ ഉറപ്പ് വരുത്തണം, നിന്റെ കൂടെ കർത്താവ് ഉണ്ടോ എന്ന്. കൂടെ കർത്താവ് നിൽക്കണമെങ്കിലേ നീ എപ്പോഴും കർത്താവിൻ്റെ കൂടെ നിൽക്കണം. നീ എപ്പോഴും കർത്താവിൻ്റെ കൂടെ ആയിരിക്കണം. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. സംഖ്യയുടെ പുസ്തകം ഇരുപത്തിമൂന്നിന് ഇരുപത്തിരണ്ട് പെട്ടെന്ന് വായിച്ചു, പെട്ടെന്ന് വായിച്ചു. സംഖ്യ ഇരുപത്തിമൂന്ന് ഇരുപത്തിരണ്ട്. കർത്താവ് കൂടെയുള്ളവരുടെ പ്രത്യേകത, കർത്താവ് കൂടെയുള്ളവരുടെ പ്രത്യേകത വായിച്ചേ. ദൈവം ഈജിപ്തിൽ നിന്ന് തന്റെ ജനത്തെ കൊണ്ടുവന്നു. കാട്ടുപോത്തിൻ്റേത് തുല്യമായ, പറഞ്ഞേ, കാട്ടുപോത്തിൻ്റേത് തുല്യമായ, കാട്ടുപോത്തിൻ്റേത് തുല്യമായ ആർക്കുണ്ട്? കർത്താവ് കൂടെയുള്ളവർക്ക്. കർത്താവ് കൂടെയുള്ള കുടുംബങ്ങൾ, കർത്താവ് കൂടെയുള്ള മിനിസ്ട്രികൾ, കർത്താവ് കൂടെയുള്ള സമർപ്പിത സമൂഹങ്ങൾ, കർത്താവ് കൂടെയുള്ള കൂട്ടായ്മകൾ കാട്ടുപോത്തിന്റെ ബലമുള്ളവരാണ്.
അവരെ തകർക്കാൻ ഒരു ശക്തിക്കും സാധിക്കില്ല. എന്തുകൊണ്ടാണ് അവർക്ക് കാട്ടുപോത്തിന് ബലം കിട്ടിയത്? ആ ഇരുപത്തൊന്നാമത്തെ വചനം വായിക്കുക, ഇരുപത്തിമൂന്നിന് ഇരുപത്തൊന്ന് വായിക്കുക. സംഖ്യയുടെ പുസ്തകം ഇരുപത്തിമൂന്ന് ഇരുപത്തൊന്ന്, അവിടെ പെട്ടെന്ന് കാണാം. യാക്കോബിൽ അവിടുന്ന്, ഇസ്രായേലിൽ അവരുടെ ദൈവമായ കർത്താവ്, കേട്ടോ, അവരുടെ ദൈവമായ കർത്താവ്, കാര്യം കാരണം അവരിൽ പാപം ഇല്ല, പാപം കണ്ടില്ല, അശുദ്ധിയില്ല, അവിശ്വസ്തതയില്ല, കലഹമില്ല, വെറുപ്പില്ല, മാത്സര്യമില്ല, ഭിന്നതയില്ല. കർത്താവ് നോക്കുമ്പോൾ വളരെ കൃപയുള്ള ജനം, കർത്താവിനാൽ മുദ്രിതരായ ജനം. അതുകൊണ്ട് വചനം പഠിപ്പിക്കുക, കർത്താവ് തൻ്റെ ജനത്തിൻ്റെ കൂടെയുണ്ടായിരുന്നു. കർത്താവ് തൻ്റെ ജനത്തിൻ്റെ കൂടെ ഇരുന്നത് കൊണ്ട് ആ ജനം കാട്ടുപോത്തിന്റെ ബലമുള്ള ജനമായിട്ട് മാറി.